Hi friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മ മൂന്ന് മരുമക്കളുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഇതും ഒരു പരീക്ഷണമായിരുന്നുവെന്ന്. ഈ മൂന്ന് പേരിൽ ആരാണ് അനുസരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അവിടെയും ശ്യാമയാണ് വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഐശ്വര്യയ്ക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറി പോകുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട്, ഇനി മൂന്നാമത്തെ മത്സരമുണ്ട്, അതൂടെ കഴിഞ്ഞിട്ടേ വിജയിയെ പ്രഖ്യാപിക്കത്തുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് വിസ്മയയും അമ്മയുമാണ്. രണ്ടുപേരും വക്കീലിന്റെ അടുത്ത് സംസാരിക്കുന്നു. വിസ്മയും വിസ്മയുടെ അമ്മയും വക്കീലിനോട് ചോദിക്കുകയാണ്, ഈ കരാർ പ്രകാരം ശ്യാമയ്ക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്ന്. വക്കീൽ പറയാണ്, ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത് ശ്യാമ ഉറപ്പായിട്ടും പാട്ട് പാടാൻ വരാമെന്നാണ്, അതവൾ പാലിച്ചേ പറ്റൂ എന്ന് പറയുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ കരാർ പാലിക്കാതിരുന്നാൽ പൈസയൊക്കെ തന്ന് സെറ്റിൽ ചെയ്യേണ്ടി വരും. വിസ്മയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെങ്കിലും ആൾക്കാർ അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ എന്ന്. വക്കീൽ അപ്പോൾ പറയാണ്, ഒരു കൂട്ടർക്ക് മാത്രമല്ല രണ്ട് കൂട്ടർക്കും അപ്പോൾ പ്രശ്നമാണെന്ന്. വക്കീൽ പറയാണ്, ഈ കാര്യം എന്നിൽ നിന്നും ആരും അറിയില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് വക്കീൽ പോകുന്നു. വിസ്മയ വീണ്ടും അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്നെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ആൾക്കാരറിഞ്ഞാൽ പ്രശ്നമാകില്ലേ എന്ന്. അപ്പോൾ അമ്മ പറയാണ്, ഈ ലോകത്ത് എന്തെല്ലാം കള്ളത്തരം ആൾക്കാർ കാണിക്കുന്നു, അതുപോലെ വലിയ തെറ്റൊന്നുമല്ലല്ലോ ഇത്, പിന്നെ നീ എന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ വസുന്ധരെ വിളിച്ചപ്പോൾ അവിടെ എന്തോ മത്സരം നടക്കുകയാണ്, ശ്യാമയാണ് ജയിച്ചതെന്നറിഞ്ഞു. ഇനിയുള്ള മത്സരത്തിൽ അവളെങ്ങാനും ജയിച്ചാൽ കമ്പനിയിലെ ആളുമാകും, അതും പിന്നെ നമുക്ക് പ്രശ്നമാകുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ പറയണ, കമ്പനിയുടെ തലപ്പത്ത് കൂടെ അവളായ പിന്നെ നമ്മളുടെ ആവശ്യം കൂടെ അവൾക്കില്ല എന്ന്. വിസ്മയുടെ അമ്മ അപ്പോൾ പറയാണ്, ശ്യാമയെ ഞാൻ അങ്ങനെയൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അവൾ ഉറപ്പായിട്ടും എന്നെ അനുസരിക്കേണ്ടി വരും. ഇങ്ങനെ പറഞ്ഞിട്ട് വിസ്മയുടെ അമ്മ ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ശ്യാമ ഫോൺ എടുക്കുന്നില്ല. ശ്യാമ അമ്പലത്തിൽ അഖിലുമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ട് നിൽക്കുകയാണ്. കൃഷ്ണനോട് നന്ദി പറയുകയാണ്, ഇത്രയുമൊക്കെ എനിക്ക് ജീവിതത്തിൽ സന്തോഷം തന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പ്രാർത്ഥിച്ച് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഫ്രണ്ട് വിവേകിനെ കാണുന്നു. വിവേക് ആണെങ്കിൽ ശ്യാമയുടെ കയ്യിലോട്ടൊരു കവർ കൊടുത്തിട്ട് പറയാണ്, ഇത് അഡ്വാൻസ് ആണ്, പാട്ട് പാടാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ഉദ്ദേശിച്ചതെന്ന്. വിവേകും അഖിലും കൂടെ പറയാണ്, ശ്യാമയുടെ ഒരു പാട്ട് പാടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ്, അത് ലോകം മുഴുവൻ കേൾക്കണമെന്നൊക്കെ പറയുന്നു. ഇതിനുള്ള അഡ്വാൻസ് ആണ് തന്നതെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, അതൊന്നും വേണ്ട എന്ന്. അഖിൽ സാറിന് പാട്ട് എപ്പോൾ കേൾക്കണമോ അപ്പോഴൊക്കെ ഞാൻ പാട്ട് വീട്ടിൽ തന്നെ പാടിത്തരാമെന്ന് പറയുകയാണ്. അഖിലപ്പോൾ ചോദിക്കാണ്, യേശുദാസും അതുപോലെ തീരുമാനിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അതുപോലെ തന്നെ മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ആക്ട് ചെയ്യുന്നതും വീട്ടിൽ തന്നെയായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. തന്റെ കഴിവുകൾ താൻ ഇല്ലാതാക്കുന്നത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഈ ദൈവത്തിന്റെ മുന്നിൽ വെച്ചല്ലേ ഇപ്പോൾ ഈ കാര്യം നടക്കുന്നതും. അതുമാത്രമല്ല, തന്റെ ഒരു കഴിവ് വേറൊരാൾക്ക് വേണ്ടി കള്ളത്തരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ വിസ്മയുടെ അമ്മ ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ശ്യാമയോടാണെങ്കിൽ അഖിലും വിവേകും ഫോൺ എടുക്കാൻ പറയുന്നു. അതിനുശേഷം സ്പീക്കറിലിടാനും പറയുന്നു.
വിസ്മയുടെ അമ്മ പറയാണ്, നീയാണെങ്കിൽ കരാർ തെറ്റിക്കാൻ പാടില്ല, നീ ഞങ്ങളുടെ കൂടെ ഉറപ്പായിട്ടും പാട്ട് പാടാൻ വരണം, അല്ലെങ്കിൽ നീ കുടുങ്ങുമെന്നൊക്കെ പറയുന്നു. നിന്റെ കുടുംബത്തിൽ അഖിലും അവിടുത്തെ ആൾക്കാരും അറിയാതെ ഞാൻ നോക്കിക്കോളാം, നിനക്ക് എത്ര പണം വേണമെങ്കിലും അത് നിന്റെ വീട്ടിൽ ഞാൻ എത്തിച്ചോളാമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് ശ്യാമയോട് പാടാൻ വരാൻ പറ്റില്ലെന്ന് പറയാനെന്ന്. ശ്യാമയാണെങ്കിൽ അവരോട് ഞാൻ പാടാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അഖിലും ശ്യാമയും വീണ്ടും അവർക്ക് വേണ്ടി പാട്ട് പാടണമെന്ന് ശ്യാമയോട് പറയുന്നു. ശ്യാമ അപ്പോൾ പാടാമെന്ന് സമ്മതിക്കുകയാണ്. പക്ഷേ തൽക്കാലം എന്റെ പേര് മാത്രം മാറ്റി പറയണമെന്ന് സൂചിപ്പിക്കുന്നു. വിവേക് അപ്പോൾ പറയണം, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അഖിൽ തന്നെ വേറൊരു പേര് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ അപ്പോൾ പേര് പറയുകയാണ് കൃഷ്ണ തുളസി എന്ന്. ശ്യാമ അപ്പോൾ പറയണം, ആ പേര് എനിക്കിഷ്ടമായി, ഈ പേര് കേട്ടപ്പോഴേ കോൺഫിഡൻസ് ആയെന്നൊക്കെ പറയുന്നു. വിവേക് അപ്പോൾ പാട്ടിന് വേണ്ടിയുള്ള അഡ്വാൻസ് കൊടുക്കുകയാണ്. ശ്യാമയോട് ഐശ്വര്യമായിട്ട് ഈ അമ്പലത്തിന്റെ അടുത്ത് തന്നെ വാങ്ങിക്കോളാൻ പറയുന്നു. ശ്യാമ അത് വാങ്ങുന്നു. വിസ്മയയ്ക്കും വിസ്മയുടെ അമ്മയ്ക്കുമാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നു ശ്യാമയുടെ പ്രവൃത്തിയിൽ. വിസ്മയ പറയാണ്, അവളെ കോടതിയിൽ കയറ്റിയാലോ, ഇപ്പം എനിക്കൊന്നുകൂടെ വാശി തോന്നുന്നു, അവളെ കൊണ്ട് തന്നെ പാടിപ്പിക്കണമെന്ന്. വിസ്മയുടെ അമ്മയപ്പോൾ പറയാണ്, കോടതിയിലൊന്നും പോകണ്ട, എന്റെ വഴിക്ക് തന്നെ അവളെ വരുത്താൻ എനിക്കറിയാമെന്ന്. പിന്നീട് വസുന്ധര ദേവി അമൃതയും ഐശ്വര്യയും കഴിക്കാൻ വേണ്ടി താഴേക്ക് വിളിക്കുന്നു. ഐശ്വര്യയാണ് ആദ്യം കഴിക്കാൻ വരുന്നത്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ തള്ളയ്ക്കാണെങ്കിൽ ഇപ്പോൾ ശ്യാമയോട് കുറച്ച് സ്നേഹം തോന്നിയിട്ടുണ്ട്, അത് അവസാനിപ്പിക്കണമെന്ന്. ഐശ്വര്യയാണെങ്കിൽ വസുന്ധര ദേവിയോട് പറയുകയാണ്, അമ്മയ്ക്കിപ്പോൾ എന്നോട് പഴയ പോലെ സ്നേഹമില്ല, നേരത്തെ എല്ലാ കാര്യങ്ങൾക്കും അമ്മയുടെ ഒപ്പം ഞാൻ കൂടെ നിന്നതാണെന്ന്. വസുന്ധര ദേവി അപ്പോൾ പറയണ, കമ്പനിയുടെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. ഐശ്വര്യയാണെങ്കിൽ ഒരുപാട് എരിവ് കയറ്റി കൊടുക്കുന്നു. ഐശ്വര്യ പറയുന്നു, ശ്യാമ ഈ വീട്ടിൽ എങ്ങനെയാണ് കയറി വന്നതെന്ന് ഓർമ്മയുണ്ടോ? അവൾക്കോ അവിടെ വീട്ടുകാർക്കോ സ്വപ്നം കാണാൻ പറ്റാത്ത വീട്ടിലേക്ക് മനഃപൂർവ്വം അവൾ കയറി വന്നതാണ്. അമ്മയ്ക്ക് തന്നെ എത്ര നാണക്കേടായി ഇത്രയും ഒരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്നും വന്നതുകൊണ്ട് ഇതുപോലെ ഒരു മരുമോളെയാണോ കിട്ടിയതെന്ന് എത്ര പേർ കളിയാക്കി ചോദിച്ചെന്നൊക്കെ പറയാണ്. അവിടെയെല്ലാം അമ്മയെ സപ്പോർട്ട് ചെയ്ത് ഞാൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അവിടെ ആങ്ങളെയും കമ്പനിയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്, അതുപോലെ കുടുംബക്കാരെ എല്ലാം കൊണ്ടിരുത്തുമെന്ന് പറയുന്നു. അമ്മയ്ക്ക് അവളെ മനസ്സിലാകാഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാ ദേവിക്ക് ദേഷ്യം വരുന്നു. വസുന്ധരാ ദേവി പറയണ, ഞാൻ ജീവനോടിരിക്കുമ്പോൾ അതൊന്നും സമ്മതിക്കത്തില്ല എന്ന്. അമൃതയാണെങ്കിൽ അവിടേക്ക് വരുന്നു. വസുന്ധരാ ദേവിയാണെങ്കിൽ അമൃതയോട് കഴിക്കാനെന്ന് പറയുന്നു. അമൃത അപ്പോൾ പറയാണ്, ശ്യാമ വന്നിട്ട് കഴിക്കാമെന്ന്. വസുന്ധരാ ദേവി അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കില്ല, ശ്യാമ വരുന്നത് നോക്കിയിരിക്കുകയാണോ, നീ ഇപ്പം തന്നെ കഴിക്കാനെന്ന് പറയുന്നു. ഐശ്വര്യ അവിടെയും എരിവ് കയറ്റുകയാണ്. ഐശ്വര്യ പറയാണ്, ശ്യാമയും അമൃതയേട്ടത്തിയുമാണെങ്കിൽ ഒരു കമ്പനിയാണ്, നമ്മളില്ലാത്ത സമയത്ത് അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാകും, അതിനു വേണ്ടിയാണ്. വസുന്ധരാ ദേവി അപ്പോൾ പറയാണ്, ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടമൊന്നും വേണ്ട, എല്ലാവരും ഒരുമിച്ചാണ് വേണ്ടത്.
ഐശ്വര്യ കിട്ടിയ അവസരം ഉപയോഗിക്കുന്നു. ഐശ്വര്യയാണെങ്കിൽ വസുന്ധര ദേവിയോട് പറയാണ്, അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. ചില സമയത്തൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റുമെങ്കിലും അമ്മ പറയുന്നത് പോലെയൊക്കെ ഞാൻ അനുസരിക്കാറുണ്ട്. അമ്മയുടെ കൂടെ എപ്പോഴും നിൽക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.